ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഒരു ദോശന്റെ റെസിപ്പി, കൂടെ തന്നെ കഴിക്കാനുള്ളൊരു ചട്നിയുടെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള, എത്ര നേരം ഇരുന്നാലും അതുപോലെ തന്നെ ആ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന നല്ലൊരു ദോശന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് റവയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള റവ എടുക്കുക കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വെച്ച് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഈ വറുത്ത റവ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. വെള്ളവും റവയും കൂടി ഒന്ന് മിക്സായി കിട്ടാനും വേണ്ടിയിട്ട്. അതിലത് മൂടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. ഒന്ന് കുതിർന്ന് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ റവയൊക്കെ നല്ല രീതിക്ക് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. കുതിർത്തെടുത്തിട്ട് അരച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു മിക്സ്ഡ് ജാർ എടുത്ത് വെക്കുക. അതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള റവ മുഴുവനായിട്ട് ആ വെള്ളത്തോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുക. റവ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തുള്ളത് അര കപ്പോളം തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക കേട്ടോ. ആ പൊടി അതിലൊന്ന് ഇളകി കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ആ പെട്ടെന്ന് അരച്ചെടുക്കുമ്പോൾ മൂടിയുടെ മുകളിലേക്ക് ഒന്നാകെ തെറിച്ച് വരും. അത് അങ്ങനെ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക. തരികളൊന്നും ഇല്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിതപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് ചുഴറ്റിയിട്ട് ഒരു കാൽ കപ്പോളം വീണ്ടും വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒരു രണ്ടേകാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതല്ലേ, നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യുക. അത്രയും സമയമില്ലാത്തവർ ഈസ്റ്റിൻ്റെ അളവൊന്ന് കൂട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി മാവ് അവിടെ ഇരുന്ന് സെറ്റാവുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു ചട്നി തയ്യാറാക്കി എടുക്കാം. അതിനിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് മുക്കാൽ കപ്പോളം തേങ്ങയും ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് ഞാൻ മൂന്ന് ഉണ്ടമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പൈസി ആയിരിക്കണം കേട്ടോ ഈ ചട്നി, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. ഇനി ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക.
ഞാനിതപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയിൽ ജാറ് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ചട്നി ലൂസായിട്ടും തിക്കായിട്ടും വേണമെന്നുള്ളതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരുപാട് ലൂസുമല്ല ഒരുപാട് ടൈറ്റും ഇല്ലാത്തൊരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനിയൊന്നുമില്ല, അത് താളിച്ചൊഴിക്കുക. ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാൻ താളിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായി വന്ന സമയത്ത് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് പൊട്ടിച്ച് നമ്മുടെ ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ചട്നി. ഏത് ചട്നിയുടെ കൂടെയും ഈ ദോശ സെറ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ചട്നി ഇതിൻ്റെ കൂടെ അരച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഏത് കറിയുടെ കൂടെയും ഏത് ചട്നിയുടെ കൂടെയും ഈ ദോശ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. മാവൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത്രയും സമയം മുക്കാൽ മണിക്കൂറൊന്നും വെക്കാനില്ല എന്നുള്ളവർ ഈസ്റ്റിൻ്റെ അളവ് അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെയൊക്കെ കൂട്ടി വെച്ച് കൊടുക്കുക. പിന്നെ നല്ല ചൂട് സമയമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് റെഡിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് ചുട്ടെടുക്കുക. അപ്പോൾ ഞാനൊരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ നല്ല പോലെ ചൂടായി വന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഹോൾസ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതുവരെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഹോൾസ് ആയി കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കുക. മൂടി വെച്ച ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചാൽ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ഹോൾസൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ദോശയായിട്ട് തന്നെ നമുക്കിത് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്നും ഇഡ്ഡലി ദോശയൊക്കെ നമ്മൾ സാധാ ദോശയൊക്കെ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ദോശയും മുഴുവനായിട്ട് തന്നെ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല ഹോൾസൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് തന്നെ കാണാനും നല്ല രസമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ കൂടെ എന്ത് സ്പൈസി ആയിട്ടുള്ള കുറച്ച് എരിവുള്ള നല്ല ചട്നി, നല്ല ചമ്മന്തി, അതുപോലെ തന്നെ നല്ല കറികളുടെ ഒക്കെ കൂടെ ഈ ദോശ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.